വലം യസ്ജുദ് ലില്ലാഹി സജദതൻ വാഹിദ, അയാൾ ഒരു സുജൂദ് പോലും ചെയ്തിട്ടില്ല. ഒരു ബിസ്മി അയാൾ പഠിച്ചിട്ടില്ല, ഒരു സുജൂദ് ചെയ്തിട്ടില്ല. പിന്നെ അയാൾ എന്താ ചെയ്തത്? റസൂലുള്ളാഹി അയാളുടെ ജീവൻ കൊടുത്തു. ആർക്ക്? പുണ്യ റസൂൽ. അതാ പഠിക്കണം, പഠിക്കണം, തിരിച്ച് പഠിക്കണം. ഞാൻ പഠിപ്പിച്ചു തരാം, ഞാൻ അതിന് യോഗ്യനാണ്, ഞാൻ പഠിപ്പിച്ചു തരാം. ഞാൻ എന്താണ് ദീൻ എന്ന് നിങ്ങൾ ചോദിച്ചാൽ എൻ്റെ ക്ലാസ് നിങ്ങൾ കേൾക്കണം. എൻ്റെ ക്ലാസ്സിൽ ആൾ കൂടാൻ വേണ്ടി പറയല്ല, അതെന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് മനസ്സിലാവും എന്താ ഞാൻ ഈ പറയുന്നത്. ഞാനൊരു തൗഫീഖായി പറയണത്. ഇതൊന്നും എൻ്റെതല്ല, ഇതൊക്കെ ഇവിടുന്ന് വരികയാണ്, ഇതിൻ്റെ അല്ല. ഞാനൊരു ക്ലാസ്സിൽ നിൽക്കുമ്പോൾ എന്താണ് പറയേണ്ടതെന്ന് ആലോചിക്കല്ല. അതെന്തെങ്കിലും ഒരു ടൗൺ ഹാളിൽ പ്രസംഗിക്കുമ്പോഴേ കൃത്യമാക്കുള്ളൂ. അപ്പോൾ തന്നെ പകുതി മുക്കാൽ ഭാഗം പറയാത്ത പറയാ. ഞങ്ങളോട് പറയാണ്, എന്ത് ദീന് പഠിക്കണം, ദീന് നബിയാ.
والله لا تلفي لأحمد ثانيا وأحمد فرد جوهر لن يقسم عليه صلاة الله ثم سلامه مع الآل والصحب الكرام ذوي النما. فإن تسألوني عن حبيبي وسيدي فطه رسول الله ما الغير ما وما.
തസ്അലൂനി, നിങ്ങൾ എന്നോട് ചോദിക്കുകയാണെങ്കിൽ എൻ്റെ ഹബീബി, എൻ്റെ ഹബീബിനെ തൊട്ടും സയ്യിദി, എൻ്റെ സയ്യിദിനെ തൊട്ടും, നിങ്ങളെ സയ്യിദ് ആരാ, നിങ്ങളെ നേതാവ് ആരാന്ന് ആരെങ്കിലും എന്നോട് ചോദിച്ചാൽ, ഞാൻ UDFൻ്റെ LDFൻ്റെ നേതാവിൻ്റെ പേരൊന്നുമല്ല പറയാ. അപ്പൊ ത്വാഹ ഹബീബി, എൻ്റെ ഹബീബ് ത്വാഹ ഹബീബുള്ള, അള്ളാഹിൻ്റെ ഹബീബായ ത്വാഹയാണ് എൻ്റെ നേതാവ്. മൽ ഗൈറു, വേറൊരാളല്ല, മാവമ അല്ലേ അല്ല.
فإن تسألوني عن حبيبي وسيدي فطه حبيب الله ما الغير ما وما. فوقتي وساعتي صرفت لذكره صلاة ومدحا منه قد صرت جيلما.
ഫവഖ്തി എൻ്റെ സമയം, വസാഅത്തി എൻ്റെ മണിക്കൂറുകളെല്ലാം സറഫ്തു ലിദിക്രിഹി, നബിയെ പറയാൻ വേണ്ടിയാണ് ഞാൻ ചെലവാക്കിയിട്ടുള്ളത്. സലാത്തൻ വമദഹൻ, സലാത്തായിട്ടും മദഹായിട്ടും.
فمن رام دركي في اشتياق نبينا فقد رام أمرا مستحالا محرما. كمن رام مسك البدر يوما بأسبوعي ومن رام عود اللمس يوما وأيوما. كمن رام درك الوصف أيضا قد أكثروا ولكنهم قد غادروا متردما. فآثرت حب المصطفى دون غيره ولو أم كلثوم ولو كان مريما.
മറിയമോ ഉമ്മു കുൽസൂമും കവിയുടെ ഇബ്രാഹിം നിയാസിൽ കൗലഹി തങ്ങൾ രണ്ട് പെൺകുട്ടികളെ ഭയങ്കര ഇഷ്ടമാണ്. എന്നാലും ഫആഥർതു ഹുബ്ബൽ മുസ്തഫ, നബിയെ പ്രേമിക്കലാണ് ഞാൻ തിരഞ്ഞെടുത്തത്. ദൂന ഗൈരിഹി, ഞാൻ അങ്ങനെ വേറൊരാളെയും പ്രേമിക്കൂല. വലൗ ഉമ്മ കുൽസൂമിൻ വലൗ കാന മറിയം, അതിൻ്റെ ഉമ്മു കുൽസൂം മറിയമാണെങ്കിലും ഞാൻ എനിക്ക് അവരൊന്നും ഇത്ര ഇഷ്ടമില്ല നബിയെ പോലെ.
فوالله ما في القلب هل لغيره فغير رسول الله ليس لتعلم.
ഫവല്ലാഹി മാ ഫിൽ ഖൽബി, എൻ്റെ ഹൃദയത്തിലില്ല ഹല്ലുൻ ഒരു ഭാഗധേയവും ലിഗൈരിഹി, നബിയല്ലാത്തൊരാൾക്ക്.
ഫഗൈറു റസൂലില്ലാ, നബി അല്ലാത്ത ഒരാളെ ലൈസ ലിതഅലമ, നീ എന്തിനാണ് പഠിക്കണത്? നബിയെ പഠിച്ചുള്ള നേരത്തിന്
ആരാണ് പഠിക്കാനുള്ളത്? നബി അല്ലാതെ ലോകാവസാനം വരെ പഠിച്ചാലും തീരാത്ത ഒരാളാണ് ആര്? നബി. പിന്നെ എന്തിനാണ് വേറെ ആളെ പഠിക്കുന്നത്? ആരെ പറ്റി പഠിച്ചോ?
നബിയെ പറ്റി മുത്തു മുഹമ്മദ് മുസ്തഫ. അതെ,
أشار إلى مزن
എന്നാൽ മേഘം.
أشار إلى مزن فسأل مسرمدا وإذ رام مسك الماء أمساك ملهما وإنا قريشا قد عيبوه وصغروا وشقا له ذا الجو بدرا معظما.
ഖുറൈശികൾ ഈ മനുഷ്യനെ നിസ്സാരപ്പെടുത്തി. ചന്ദ്രൻ പിളർന്നു കാട്ടിയിട്ട് ഈ മനുഷ്യന്റെ വൽപ്പത്ര കാണിച്ചത് നിനക്ക് ഓർമ്മയില്ലടോ. നിലാവിലിരിക്കുന്ന ഖുറൈശികൾ അതിൽ വഴി കടന്നു വന്ന നബിയെ നിസ്സാരപ്പെടുത്തി. നിനക്കെന്തിനു കഴിയും മുഹമ്മദ്? കഴിയുമെങ്കിൽ ആ ചന്ദ്രൻ എന്ന് പിളർത്ത് എന്ന് പറഞ്ഞു. അവർക്ക് ഉദ്ദേശം എന്താ? ചന്ദ്രനെ പിളർന്ന് കാണാനില്ല, നബിയെ നിസ്സാരം. അപ്പോൾ എന്തുണ്ടായി? അന്തരീക്ഷം പിളർന്നു മാറിയത് ഓർമ്മയില്ലേ? രണ്ട് പിളർപ്പ് ജബൽ അബി ഖുബൈസിന്റെ അങ്ങോട്ട് അപ്പുറത്ത് പുറത്ത് പോയി നിന്നു.
إنا قريشا عيبوه وصغروا وشقا له ذا الجو بدرا معظما ردت له شمس بعيد غروبها وإذ كذبوا قد أنزل الحق محكما وهدم أحزابا برمية كفه فيا عجبا من رمية حين هدما.
313 300 ചില്ലാൻ ആളുകളോട് യുദ്ധത്തിന് പോകാൻ വേണ്ടി പറഞ്ഞപ്പോൾ നബി പോകേണ്ടി വന്നില്ല. നബി എന്ത് ചെയ്തു? നബി ഒരു പിടി മണ്ണ് വാരി ആ ഭാഗത്തേക്ക് ഇട്ടു. നബി കൂടിയാണ്. എന്തുകൊണ്ട്? ആ കൂടിയ ഓരോരുത്തരുടെയും അങ്ങനെ പോൾവാട്ട് മനസ്സിലായില്ല. മറ്റേ എന്താ പറയുക, കുന്നത്തിൽ ചാട് പോലത്തെ ഒരു അത്ഭുതം കാണുകയോ മറ്റേ സ്കൂളിലൊക്കെ ഉണ്ടല്ലോ മറ്റേ നിന്നെ ഈ ഏറെറിയൊന്നും ചെയ്തല്ല. നബി ഒരു പിടി മണ്ണ് വാരി മുന്നിലേക്ക് ഇട്ടു. അവിടെയുള്ള എല്ലാവരുടെ കണ്ണിലും അതെത്തി. ബദർ യുദ്ധത്തിൽ നബി ഇറങ്ങിയിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുജൂദിൽ കടന്നു. യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം. സുജൂദിൽ കടന്നു. ആ സുജൂദിന്റെ സൗന്ദര്യം കാണാൻ വേണ്ടി ഞാൻ ഇടയ്ക്കിടെ യുദ്ധത്തിൽ നിന്ന് ഊർന്നു ചാടി നബിയുടെ സുജൂദിൽ നിന്ന് കുറേ നേരം നോക്കി നിൽക്കും. യുദ്ധക്കളത്തിൽ എനിക്ക് ആവശ്യം, എന്നെ ആളുകൾ ആവശ്യക്കാരൻ എന്ന് അന്വേഷിച്ചില്ലായിരുന്നുവെങ്കിൽ ഞാൻ ഈ സുജൂദിന്റെ സൗന്ദര്യം കണ്ടിട്ട് അങ്ങോട്ട് പോകുമായിരുന്നില്ല. ആരാ പറഞ്ഞ്? സയ്യിദ്നാ അലി റളിയല്ലാഹു അൻഹു. ഞാൻ നബിക്ക് എന്തെങ്കിലും പറ്റുമെന്നൊന്ന് നോക്കുമ്പോൾ റസൂൽ സുജൂദ് കിടക്കുക. ആ സൗന്ദര്യം ഞാൻ നോക്കുന്നു. യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം. ആ സുജൂദിന്റെ സൗന്ദര്യം ഞാൻ നോക്കിയിരുന്നു. പിന്നെ ഞാൻ ഓടി, ഇനി അവിടെ ആവശ്യമുണ്ടല്ലോ എന്ന് വിചാരിച്ച് ആ യുദ്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു സമയം കിട്ടിയപ്പോൾ പിന്നെ ഞാൻ ഓടി ആ ചുരുക്കൊന്ന് കാണാൻ വേണ്ടി. യുദ്ധക്കളത്തിൽ ആളുകൾ അലി എവിടെയെന്ന് അന്വേഷിച്ചില്ലായിരുന്നുവെങ്കിൽ ഞാൻ ആ ഭാഗത്തേക്ക് പോകുന്നില്ല. എനിക്ക് ഇവിടെ എന്തൊരു ഭംഗിയാണ് ആ സുജൂദ് ഒന്ന് കാണാൻ. പുണ്യ റസൂൽ അല്ലാഹു തആല ആ സൗന്ദര്യത്തിന് അനുഭവിക്കാൻ നമുക്ക് തൗഫീഖ് തരട്ടെ.
هدى الله وهدام أحزابا برمية كفه فيا عجبا من رمية حين هدما. هدى الله أقواما بنور خوارق وبالسيف يهدي الله من كان أجرما. يفيد علوما فائضات ومن نعما يبيد جيوشا للضلال يا رمرما. فعما هداه الأرض كرها وطاعة فعرب وعجب أرشد الكل عمما. وحتى أتانا الدين والعلم والتقى ولله شكر بالنبي محتما. وقد صار فينا المسلمون وعندنا أئمات علم صالحون تكرما. وفينا رجال سابقون وعندنا للأقطاب ختم وهبه كنزا مطلسما. صلاة وتسليم على طه أحمد وآل وأصحاب صراطا مقوما.
മതി, വിശദീകരിക്കുന്നില്ല. ഈ അടുത്ത ആഴ്ച റമളാനുൽ മുഹമ്മദിയ എന്ന പ്രഭാഷണം ആരംഭിക്കും. നബിയിലൂടെ അല്ലാഹു തആല തൗഫീഖ് തരട്ടെ. അതിനേക്കാൾ വലിയൊരു കാര്യമില്ല. നബിയെ കണ്ടെത്തുമ്പോൾ നീ ഖുർആനെ കണ്ടെത്തും. അത്രയും നിനക്ക് ബാധ്യതയുള്ളൂ. നബിയെ കണ്ടെത്തലേ ബാധ്യതയുള്ളൂ. ഒരു ബിസ്മി പഠിക്കാത്ത ഒരു മനുഷ്യനോട് ബിസ്മി പഠിക്കുക എന്ന് നബി പറഞ്ഞില്ല. അയാൾ മരിക്കാൻ വേണ്ടി അള്ളാഹുവിനെ നബി അയാളെ വിട്ടുകൊടുത്തു. യുദ്ധക്കളത്തിൽ ആളുകൾ പോകുന്നതിന് സാക്ഷിയായ കലിമ ചൊല്ലിയ ഒരു മനുഷ്യൻ യുദ്ധക്കളത്തിലുള്ള ആളുകളുടെ ആ അണി പരിശോധിക്കുന്നത് ആ പുണ്യ റസൂല്. അതിനിടയിൽ ഒരു ജൂതന്റെ ഒരു വിലക്ക അടിമ വന്നിട്ട് മുസ്ലിമായി. പിന്നെ ആ മനുഷ്യൻ ഹബീബായ മുഹമ്മദ് മുസ്തഫ ഒരു ജൂതന്റെ ഒരു ജോലിക്കാരനായ സാധു വന്ന് മുസ്ലിമായി. പിന്നെ അയാൾ കലിമയല്ലി അയാൾ ആടും കൂട്ടത്തിനെ തെളിച്ചിടാൻ വേണ്ടി പറഞ്ഞു, തെളിച്ചിട്ടു. പിന്നെ വന്നപ്പോൾ ആളുകൾ ഇങ്ങനെ നിരന്ന് നിൽക്കുന്നു. നബി യുദ്ധ നിയമങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ അയാൾ ചോദിച്ചു, ഇലാ ഐന ഹാദർ യദ്ഹബൂൻ യാ റസൂലല്ലാഹ്, ഇവരെങ്ങോട്ടാ പോണത്? അപ്പോൾ പറഞ്ഞു, ഇലൽ ഖിതാൽ, ഒരു യുദ്ധത്തിന് അദ്ഹബു മഅഹും, ഞാനും പോയിക്കോട്ടെ എന്ന് ചോദിച്ചു. ഹലക മിൻ സിലാഹ്, അനക്ക് ആയുധമുണ്ടോ ചോദിച്ചു. ഇയാൾ എന്ത് പഠിച്ചിട്ടില്ല. ഖുർആനിൽ നിന്ന് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നത് പോലും പഠിച്ചിട്ടില്ല. ഒരു ഫാത്തിഹ സൂറത്ത് പഠിക്കാതെ പോണ്ടെന്ന് നബിയോട്ട് പറഞ്ഞതുമില്ല. കാരണം യുദ്ധക്കളത്തിൽ പോയാൽ മരിക്കുമല്ലോ, മരിക്കാലോ, അതൊന്നും പറഞ്ഞില്ല. അപ്പോൾ നബി വിളിച്ചു ചോദിച്ചു, ഹൽ മൻ യുഈറു ഹു മിൻ സിലാഹിഹി മിൻ അസ്ലിഹതിഹി, ആരെങ്കിലും കയ്യിൽ വല്ല ആയുധവും ബാക്കിയുണ്ടെങ്കിൽ ഇയാൾക്ക് കൊടുക്കും. അപ്പൊ ആരോ ഒരു ആയുധം കൊണ്ടുവന്നു, അത് അയാൾ വാങ്ങി. പിന്നെ അയാൾ ഫവഖറ വക്ഫറ, അയാൾ ഓടിപ്പോയി യുദ്ധക്കളത്തിലേക്ക്.
ഫമഫ്തറഖു ബൈന യദൈൽ മുസ്തഫ, അവർ മുസ്തഫ നബിയിൽ നിന്ന് വിട്ടു പിരിഞ്ഞു പോയിട്ടില്ല. വഹും ഹമലൂഹു, യുദ്ധക്കളത്തിൽ പോയ ആളുകൾ അയാളെ ചുമന്നു കൊണ്ടുവന്നു. വഹുവ മഖ്തൂൽ, അപ്പോഴത്തേന് മനുഷ്യൻ കൊല ചെയ്യപ്പെടും. ആ നബിയുടെ ചുറ്റും കൂടിയ ആളുകൾ പിരിഞ്ഞു പോയിട്ടില്ല, അപ്പോഴത്തേനെ ഏറ്റുകൊണ്ടുവന്നു, മരിച്ചു. വേഗം മറവിയാന്ന് നബി പറഞ്ഞു. ഇനി കുളിപ്പിക്കാനുമില്ല, ഒന്നുമില്ല, കുളിപ്പിക്കാനുമില്ല. കാരണം ആരാണത്? ഷഹീദാണ്. ഷഹീദിനെ കുളിപ്പിക്കാനുമില്ല, നിസ്കരിക്കാനുമില്ല. വേഗം മറവ് ചെയ്താൽ മതി. മറവ് ചെയ്യാൻ ഖബറിൻ്റെ അടുത്ത് നിൽക്കവേ ഹബീബ റസൂലുള്ളാഹി ഒരു ഘട്ടത്തിൽ അയാൾ മണ്ണിൽ വെച്ച ഉടനെ നബി ഓടി ഓടി ഓടുന്നു. എല്ലാം കഴിഞ്ഞ് ആളുകൾ റസൂലിനരികിലേക്ക് മറവ് ചെയ്ത് പൂർത്തിയാക്കി. നബി ഷാർത്താക്കി മറവ് ചെയ്ത് പൂർത്തിയാക്കി. ആളുകൾ തിരിച്ചു വന്നു. നബി എന്തേ? അപ്പോൾ പറഞ്ഞു, റഅയ്തുൽ ഹുറൈനി, ഞാൻ ഹുറുലീങ്ങളായ രണ്ട് പെണ്ണുങ്ങൾ, തദ്ഖുലാനി ഖബ്റഹു, നിങ്ങൾ അയാളെ മണ്ണിൽ വെച്ചിട്ടേ ഉള്ളൂ, അപ്പോഴത്തേന് പെണ്ണുങ്ങൾ സ്വർഗ്ഗത്തിൽ ഓടി വരുന്നത് ഞാൻ കണ്ടു. നിങ്ങളവരെ കാണുന്നില്ല, നിങ്ങൾക്ക് അവിടെ നിൽക്കാം, എനിക്ക് പറ്റൂല, ഞാൻ ആ പെണ്ണുങ്ങളെ കാണുന്നുണ്ട്. അത് അയാളെ ഭാര്യമാരെ മുഖത്തേക്ക് എനിക്ക് നോക്കാൻ പാടില്ല, അതുകൊണ്ട് ഞാൻ ഓടിയത്. അവിടെ ഇമാം മുസ്ലിം കൊടുക്കുന്ന അവസാന വാക്ക് വലം യസ്ജുദ് ലില്ലാഹി സജദതൻ വാഹിദ, അയാൾ ഒരു സുജൂദ് പോലും ചെയ്തിട്ടില്ല എന്നാണ്. ഒരു ബിസ്മി അയാൾ പഠിച്ചിട്ടില്ല, ഒരു സുജൂദ് ചെയ്തിട്ടില്ല. പിന്നെ അയാൾ എന്താ ചെയ്തത്? റസൂലുള്ളാഹി അയാളുടെ ജീവൻ കൊടുത്തു. ആർക്ക്? പുണ്യ റസൂൽ. അതാ പഠിക്കണം, പഠിക്കണം, തിരിച്ചു പഠിക്കണം. ഞാൻ പഠിപ്പിച്ചു തരാം, ഞാൻ യോഗ്യനാണ്, ഞാൻ പഠിപ്പിച്ചു തരാം. ഞാൻ എന്താണ് ദീൻ എന്ന് നിങ്ങൾ ചോദിച്ചാൽ എൻ്റെ ക്ലാസ് നിങ്ങൾ കേൾക്കണം. എൻ്റെ ക്ലാസ്സിൽ ആൾ കൂടാൻ വേണ്ടി പറയല്ല, അതെന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് മനസ്സിലാവും എന്താ ഞാൻ ഈ പറയുന്നത്. ഞാനൊരു തോഫിയൊക്കായി പറയണത് ഇതൊന്നും എൻ്റെതല്ല, ഇതൊക്കെ ഇവിടുന്ന് വരികയാണ്, ഇതിൻ്റെ അല്ല. ഞാനൊരു ക്ലാസ്സിൽ നിൽക്കുമ്പോൾ എന്താണ് പറയേണ്ടതെന്ന് ആലോചിക്കല്ല, അതെന്തെങ്കിലും ഒരു ടൗൺ ഹാളിൽ പ്രസംഗിക്കുമ്പോഴേ കൃത്യമാക്കുള്ളൂ. അപ്പോൾ തന്നെ പകുതിയിൽ മുക്കാൽ ഭാഗം പറയാത്ത പറയാ. ഞങ്ങളോട് പറയാണ് എന്ത് ദീന് പഠിക്കണം. ദീന് നബിയ, ദീന് മുഹമ്മദ് മുസ്തഫ, ദീന് മുഹമ്മദ് മുസ്തഫ. അതിൻ്റെ അപ്പുറം അണുമണി തൂക്കം ദീനില്ല. ദീന് മുഹമ്മദ് മുസ്തഫ നബിക്ക് വേണ്ടി സമർപ്പിക്കാൻ കഴിഞ്ഞു, അതന്നെ ദീന്, അത് തന്നെ ദീന്. ഞാൻ ആയിഷ ബീവിയുടെ വിവാഹപ്രായം അടിച്ച് പൊളിച്ച് ശരിയാക്കിയിട്ടുണ്ട് ഇൻഷാ അല്ലാഹ്. എൻ്റെ നിറവ് എന്ന പുസ്തകത്തിലുണ്ട്, ആ പുസ്തകം വായിക്കണം. എന്തേ എനിക്ക് മരിച്ച സ്വർഗം കിട്ടും. എന്തുകൊണ്ട്? അത് ശരിയല്ലല്ലോ എന്ന് എനിക്ക് തോന്നി. 15 വയസ്സായപ്പോൾ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയെ കല്യാണം അന്വേഷിച്ച ഒരാൾ വന്നപ്പോൾ റസൂലുള്ള പറഞ്ഞു, അത് ചെറിയ കുട്ടിയല്ലേ എന്ന്. എന്നിട്ട് ആ റസൂലുള്ള 9 വയസ്സായ അത് ആയിഷ ബീവി കിട്ടുന്ന എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. അപ്പൊ ഞാൻ പഠിച്ചു, കണ്ടെത്തി കണ്ടെത്തി.
18 വയസ്സ് ചുരുങ്ങൂല, 22 ആണെന്നും 23 ആണെന്നും ഒക്കെ പ്രായമുണ്ട്. ആർക്ക്? ആയിഷാബിക്ക്. 15 വയസ്സായ മകളെ കല്യാണം അന്വേഷിച്ചു വന്നപ്പോ ആ കുട്ടിയല്ലേ അവർ കൊടുത്തില്ല. ആ വന്ന ആളെക്കാൾ പ്രായമുണ്ട് റസൂലുള്ളാഹിക്ക്. എന്നിട്ട് റസൂലുള്ള എന്ത് ചെയ്യാ? 9 വയസ്സായ ആയിഷാബിയെ കിട്ടും. അതെങ്ങനെ ഉണ്ടാവുക? നമ്മൾ പഠിച്ചതൊക്കെ നുണ, പച്ച നുണ. ചരിത്രത്തിൽ ആർക്കെങ്കിലും അബദ്ധം പറ്റൂലേ? നിങ്ങൾ വായിച്ചില്ലേ മാഷെ? ആ ഏരിയ നിങ്ങൾ വായിച്ചല്ലോ. സത്യമാണ്, ആ കൃത്യമാക്കിയിട്ടുണ്ട്. കൃത്യം. ഞാൻ ഇതിന്റെ മേലെ പറയാൻ കഴിയില്ല, ഇതിന്റെ മേലെ എന്നല്ലത് പൊളിച്ചു പറയാൻ ഒരാൾക്ക് കഴിയില്ല, കഴിയൂല. എന്തുകൊണ്ട് നബി അത് ചെയ്യൂലെന്ന് എനിക്കറിയാം. മുത്തു മുഹമ്മദ് മുസ്തഫ. അപ്പോൾ ചരിത്രത്തിൽ വന്നു പോയൊരു അബദ്ധമാണ്. ആ അബദ്ധം നമ്മൾ അബദ്ധം മനസ്സിലാക്കിയില്ല. നമ്മൾ 9 വയസ്സിലും കുട്ടീനെ കെട്ടാന്നുള്ളതിന് തെളിവും തെരഞ്ഞു പോഞ്ഞു. അപ്പൊ നമ്മൾ പറഞ്ഞു അറബ് നാട്ടിലൊക്കെ പെണ്ണുങ്ങൾക്ക് 9 വയസ്സാകുമ്പോൾ വലിയ ജന്തുക്കളോ എന്നൊക്കെ പറഞ്ഞുണ്ടാക്കി. അത് നബി കിട്ടുമെന്ന് നമ്മൾ ആലോചിച്ചില്ല. 15 വയസ്സായപ്പോ സ്വന്തം മകളെ ഒരാൾ അന്വേഷിച്ചു വന്നപ്പോ ആ കുട്ടിയെല്ലാവരും ഒഴിവാക്കി. ആ വന്ന ആളെക്കാൾ പ്രായമുള്ള റസൂലുള്ള വേറൊരാളെ 9 വയസ്സായ കുട്ടീനെ കിട്ടുക പറഞ്ഞാൽ അതിലും വലിയ കുട്ടിയെ എന്താ? നമുക്ക് അന്തല്ല, ഒന്ന് ആലോചിക്കൂല എന്താണ് ഈ പറയണത്, ഒന്ന് ആലോചിക്കണ്ടേ?
തമാശ പറയല്ല, നമ്മൾ ആലോചിക്കണം. ഞാൻ 15 കൊല്ലം മുമ്പ് മുക്കത്ത് ക്ലാസ് എടുക്കുക. അപ്പൊ ഞാനൊരു തൗഫീഖ് പറയാം, തൗഫീഖ് അള്ളാഹു തന്ന തൗഫീഖാണ്. അപ്പൊ മുക്കത്ത് ക്ലാസ് എടുത്ത് വരുമ്പോൾ ഫലഖത്ത് സൂറത്തുൽ ബലദാണ്. അപ്പൊ ഇങ്ങനെ ഓതി ഓതി വന്ന് ഫലഖത്ത് അമൽ അഖബ, നിങ്ങൾക്ക് നരകത്തെ വിട്ട് കടക്കാൻ ശ്രമിച്ചുകൂടെ എന്ന് ഒരായത്ത് വന്നു. അപ്പൊ ഇതിൻ്റെ അടുത്ത ആയത്ത് നരകത്തിന്റെ മേൽപ്പാലങ്ങളെ, നരകത്തിന്റെ അഖബയെ, നരകത്തിന്റെ കടമ്പകളെ വിട്ടുകടക്കാൻ നിങ്ങൾക്ക് ശ്രമിച്ചുകൂടെ എന്ന്. അടുത്ത ആയത്ത് ഫക്കുറ അഖബ എന്ന. ഫക്കുറ അഖബ എന്ന ആയത്തിന് സാധാരണയായി നമ്മൾ അടിമയെ മോചിപ്പിക്കുക എന്നാണ് അർത്ഥം വെക്കുക. അപ്പം നരകത്തിൽ നിന്ന് നിങ്ങൾക്ക് കടക്കണമെങ്കിൽ ഒന്നാമത്തെ മാർഗം അടിമയെ മോചിപ്പിക്കണം. അപ്പൊ എനിക്കത് എൻ്റെ മനസ്സിൽ പിടിച്ചില്ല. അങ്ങനെയാണെങ്കിൽ നരകം വിട്ടടക്കാനുള്ള ഏറ്റവും വലിയ മാർഗം ഇന്ന് എക്സ്പയർ ആയി, തിരിഞ്ഞിട്ടില്ല. അപ്പൊ ഈ ആയത്തിന്റെ അർത്ഥം അതല്ല. അപ്പൊ സാമ്പ്രദായിക അർത്ഥം അന്നത്തെ ഒരു കാലത്ത് അങ്ങനെ ഉണ്ടാകാം, ഇന്ന് അതിൻ്റെ അർത്ഥം അതല്ല. അപ്പോൾ ഞാൻ എന്റെ അർത്ഥം ആലോചിച്ചു. റഖബത്ത് എന്ന് പറഞ്ഞാൽ പേരടി എന്നർത്ഥം, ഫക്ക് എന്ന് പറഞ്ഞാൽ അഴിക്കുക എന്നർത്ഥം. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയ ഒരർത്ഥം പറഞ്ഞു. എന്താ ആ അർത്ഥം? ഞാൻ അന്ന് എവിടെയും കണ്ടിട്ടില്ല. എന്താണ് അർത്ഥം? പെരടി കൊണ്ടുപോയി മനുഷ്യർ കെട്ടിയേക്കും. എവിടെ? ചില സിനിമാ നടന്മാർ മേലെ കെട്ടും.
ചിലപ്പോൾ ചില തമ്മാടി പെണ്ണുങ്ങൾ, തമ്മാടിച്ചി പെണ്ണുങ്ങളെ മേലെ കെട്ടും. ചിലപ്പോൾ പ്ലെയർമാർ, ഫുട്ബോൾ പ്ലെയർമാർ, ഹോക്കി പ്ലെയർമാർ അവരെ മേലെ കൊണ്ട് നമ്മളെ പെരടി കെട്ടും. പിന്നെ നമ്മൾ
അവർക്ക് അടിമയായി നടക്കുക. ചിലപ്പോൾ ചില ആളുകൾ മയക്കുമരുന്നിൽ കൊണ്ടുപോയി LSD കൊണ്ടുപോയി കെട്ടും, കഞ്ചാവ് കെട്ടും, ചില കള്ള് കെട്ടും, ചില വ്യഭിചാരത്തിൽ കെട്ടും, ചില മോഷണത്തിൽ കെട്ടും, ചില പൈസ ഉണ്ടാക്കൽ കെട്ടും. ഇവരൊക്കെ അടിമകളായിരിക്കും ആ സാധനത്തിന്. ഫക്കു റഖബ, അതിന്റെ യാഥാർത്ഥ്യം ബോധ്യപ്പെടുത്തിയിട്ട് ഓന്റെ പെരടി അവിടുന്ന് അഴിച്ചിട്ട് ഓനെ നേരെ നിർത്തുക. ഇതേ അതിന്റെ അർത്ഥാകൂ, ഇപ്പോൾ അതിന്റെ അർത്ഥം അതാണ് എന്ന്
മുക്കത്ത് പറഞ്ഞു. അന്ന് എനിക്കങ്ങനെ അതിന് മുസ്തനത്തൊന്നുമില്ല. പിന്നെ കൊല്ലങ്ങൾ കഴിഞ്ഞ് ഞാൻ ഒരിക്കൽ റാസി നോക്കിയപ്പോൾ അതിൽ കണ്ടു അതിൻ്റെ ഒരർത്ഥം പറഞ്ഞ് പറഞ്ഞ് വന്നിട്ട് പറയാ, അന്നൊരു അടിമയെ മോചിപ്പിക്കലാണത്,
ഇന്നാരില്ല,
അടിമല്ല. അപ്പൊ ഇനിയിപ്പോ നമുക്ക്
നരകത്തിൽ നിന്ന് വിട്ടിറക്കാൻ വേണ്ടി ഇവിടെ കുറെ ആളുകൾ അടിമയാക്കിയിട്ട് ഒരാഴ്ച.
അപ്പൊ എന്താ അതിന് ഇമാം റാസി തങ്ങളുടെ അർത്ഥം പറഞ്ഞ് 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 ലാസ്റ്റ് പറഞ്ഞിട്ടുണ്ട്, ഇനി ഇങ്ങനെയും അർത്ഥമാകാം. ഒരു കാലത്ത് ലൈഫായ അർത്ഥം, ഒരു കാലത്ത് കവിയായ അർത്ഥമായിരിക്കും. ഫക്കു റഖബത്തിൽ അബ്ദി മിൻ ളിയഖിൽ മആസി മിൻ ളിയഖി മഅസിയത്തില്ലാഹി ഇലാ വുസ്അതി തഅത്തില്ലാഹ്. അള്ളാഹുവിന് എതിരായതിൽ കിടക്കുന്ന പെരടികളെ അവിടുന്ന് അയച്ചെടുത്ത് അള്ളാഹുവിന്റെ താഴത്തിലേക്ക് രക്ഷപ്പെടുത്താൻ ഒരു പെരടി നേരെ നിർത്തുക.
കള്ളിനടിമ ഓനെ കള്ളുന്ന് രക്ഷപ്പെടുത്തുക, വ്യഭിചാരത്തിനടിമ ഓനെ അവിടുന്ന് രക്ഷപ്പെടുത്തുക. മനസ്സിലാവുണ്ട് പറഞ്ഞത്? പലതിനും അടിമ, പലതിനും പലതിനും. ചിലർക്ക് പൈസ ഉണ്ടാക്കുക തന്നെ പണി. ഞാൻ പകല് പൈസ ഉണ്ടാക്കണം, മോനെ അതിന്റെ അടിമയാണ്. മോനിപ്പോ ബോധ്യപ്പെടുത്തുന്നത് നിസ്സാരാണ് ഈ ദുനിയാവ്. ചിലർക്ക് ഉണ്ടാക്കി കൊണ്ടാഴ്ച പിന്നെ 10 റുപ്യ കൊടുക്കില്ല. ബുഖിലിന്റെ അടിമ ഇല്ലേ? അങ്ങനല്ലേ? അവരൊക്കെ അതിനെ രക്ഷപ്പെടുത്തി യാഥാർത്ഥ്യം പറഞ്ഞു കൊടുക്കുക. എന്നിട്ട് അവരെ തല അയച്ച പിന്നെ തല നേരെക്കോലോ.
നമുക്ക് അള്ളാഹുവിനെ മുൻനിർത്തി നമ്മൾ പണിയെടുത്താൽ നമ്മൾ അള്ളാഹു തആല നേരായ വഴിയിലെത്തിക്കും. അള്ളാഹു തൗഫീഖ് തരട്ടെ. എന്നൊരു വലുപ്പത്തിനും പറയല്ല, ചെറുപ്പത്തിനും പറയാ. ഇതൊക്കെ ഇന്നും ഇങ്ങനെ എടുത്ത് വേറെ ആൾക്ക് കൊടുക്കാൻ അള്ളാഹ്ക്ക് കഴിയും. നിങ്ങൾ ചിന്തിക്കണം, ചിന്തിക്കണം. ചിന്ത അവസാനിപ്പിച്ചു. അതുകൊണ്ടാണ് മുസ്ലിം ലോകം തകർന്നത്. ചിന്ത അവസാനിപ്പിച്ചു, ചിന്ത അവസാനിപ്പിച്ചു. അള്ളാഹു തആല ബോധം നമുക്ക് നൽകട്ടെ. ഒരു ചിന്ത നടത്തുന്നവൻ പേച്ചൂടെ പേക്കാം, പേച്ചാലും അവന് കൂലിയിട്ടു. എന്തുകൊണ്ട്? ഒരു നന്മക്ക് വേണ്ടിയാണ് ചിന്തിച്ചത്. പേച്ചു, പേച്ചോട്ടെ. മനസ്സിലായില്ല? പേച്ചു, പേച്ചോട്ടെ, പേച്ചാലെന്താ? ചിന്തിക്ക്. പേച്ചു, അന്നും പ്രശ്നമല്ല, അതൊന്നും പ്രശ്നമല്ല. അള്ളാഹു തആല നമുക്ക് ബോധം തരട്ടെ. അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ. അള്ളാഹു തലച്ചോറ് നേരെ നിർത്താൻ അയ്യുൽ അഅമാലി അയ്യുൽ അഅമാലി അഫ്ളലു യാ റസൂലല്ലാഹ്, ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അയ്യുന്നാസി അഅബദു, അങ്ങനെയാണ് അതാ ചോദ്യം. അയ്യുന്നാസി അഅബദു യാ റസൂലല്ലാഹ്, അല്ലാഹുവിനെ ഇബാദത്തെടുക്കുന്ന ഏറ്റവും മുന്തിയ ആളാണ് ആരാണ് നബിയെ? അൽ ആഖിലു, ബുദ്ധിമാനാണ്. ഒരാൾ കിതാബ് നോക്കി മണിക്കൂർ കണക്കിനുണ്ടിരുന്നു. അയാൾക്ക് തറാവി നിസ്കരിക്കാൻ കഴിഞ്ഞില്ല. തറാവി നിസ്കരിച്ചൊന്ന് കിടന്നുറങ്ങി. ഇവൻ 2 മണിക്കൂർ പണിയെടുത്തു. എന്തിന്? അള്ളാന്റെ ദീനിൽ പണിയെടുത്തപ്പോൾ ഒരു സത്യമായ ഒരു ആശയത്തിൽ എത്തിച്ചേർന്നു. പിറ്റേതവൻ ജനങ്ങളോട് പറഞ്ഞപ്പോൾ ആയിരക്കണക്കായ ആളുകൾ നേരായ വഴിയിലായി. ഇവൻ തറാവീന് പോയിട്ട് എന്ത് കാര്യം? പോണ്ടെന്നല്ല. പണ്ഡിതന്റെ പണി കേവലം അമലല്ല, പണ്ഡിതന്റെ പണി ചിന്തയാണ്. തിരിഞ്ഞിട്ടില്ല. ഇനി ഒരു യാഥാസ്ഥ്യ ഒരു തെളിവ് തരാം. ഫഇന്ന ഫഖീഹൻ വാഹിദൻ മുതവല്ലിഅൻ അശദ്ദു അല ശൈത്വാനി മിൻ അൽഫി ആബിദി. 1000 ഇബാദത്ത് ചെയ്യുന്നവനേക്കാൾ പിശാചിനെ പേടി ഒരു ആലിമിനെയാണ്. എന്തുകൊണ്ട്? ആലിമ് ചിന്തിക്കുന്നതനുസരിച്ച് ജനങ്ങൾ നേർമാർഗത്തിലാവും. ഇപ്പോൾ 1000 ആൾ ഇബാദത്തെടുത്താൽ ആ ഇബാദത്ത് ആ ഇൻഡിവിജ്വലായി ആ നന്മ അവനിൽ മാത്രം ഉണ്ടാവും.
ഇവൻ തന്നെ നാളെ പേക്കും, ഇവൻ തന്നെ നാളെ പേക്കും. ബഗ്ദാദിൽ നിന്ന് ബസ്രയിലേക്ക് യാത്ര ചെയ്തപ്പോൾ, ബഗ്ദാദിൽ നിന്ന് ബസ്രയിലേക്ക് എൻ്റെ ഓർമ്മ, യാത്ര ചെയ്യുമ്പോൾ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജിലാനിക്ക് വായുവിൽ ഇങ്ങനെ ഒരു സ്വർണത്തിന്റെ പാത്രം ഇങ്ങനെ ഇറങ്ങി വന്നു. റളീതു ബിക യാ അബ്ദുൽ ഖാദിർ ഇശ്റബ് മിന്നീ എന്ന് പറഞ്ഞു. അബ്ദുൽ ഖാദിറെ, നിന്നിൽ ഞാൻ തൃപ്തിപ്പെട്ടു കഴിഞ്ഞു. നീ അത്രയും വലിയ അധ്വാനമാണ് എനിക്ക് അധ്വാനിച്ച് നിന്റെ സമ്മാനമായി ഞാൻ സ്വർഗീയമായ പാത്രങ്ങളിൽ ഒരു പാത്രം ഇറക്കി നിനക്ക് കുടിക്കാൻ തരികയാണ്.
ഇന്നിപ്പോ നാടനാണെങ്കിൽ അപ്പം കുടിക്കുകയും ചെയ്യും, അതിന്റെ പൊട്ടെടുക്കുകയും ചെയ്യും, നാട്ടിൽ പോയി പറയും ചെയ്യും. അപ്പോൾ പറഞ്ഞു, പോടാ ശൈത്താനെ, അത് സ്വർഗത്തിലല്ലേ അല്ലാതെ. ഇദാ അഹല്ലല്ലാഹു الذهب لواحد في هذه الدنيا لأحله لمحمد.
ഈ ദുനിയാവിൽ സ്വർണ്ണം ഉപയോഗിക്കലല്ലോ ഒരാൾക്ക് ഹലാലാക്കി കൊടുക്കുകയാണെങ്കിൽ അതിന്റെ നേതാവ് മുസ്തഫ നബിക്കല്ലേ കൊടുക്കണ്ട്, അവിടുത്തെ കൊടുത്തില്ലല്ലോ. പോടാ ശൈത്താനെ.
ഇതിനെന്താ കാരണം? ഇൽമ്.
മറ്റോനെന്താ പറഞ്ഞെടുക്ക, നമ്മളെ ശൈഖുനാക്ക് ഇങ്ങനെ ബഗ്ദാദിൽ നിന്ന് പോയപ്പോ എന്തായി? സ്വർണ്ണം ഇറക്കി കൊടുത്ത്, സ്വർണത്തിൽ സ്വർഗത്തിൽ നിന്നിറങ്ങിയ സ്വർണ്ണമാണ്, ദുനിയാവിലെ ഹറാമായ സ്വർണ്ണമല്ലത്, അവിടുന്ന് ഇറക്കിയതാണ്. കുടിച്ചുകൂടി എന്ന് പറഞ്ഞു. അതൊക്കെ ഞാനന്നത് കൊണ്ടാത്ത പിന്നെ ഇപ്പൊ നിങ്ങളൊക്കെ പറയുമ്പോ എനിക്കത് കൊണ്ടെന്നാ മതിയെന്ന് തോന്നുക. പിന്നെ
മനസ്സിലായോ? ഇതാരാ പണിയെടുക്കണത്? ശൈത്താൻ. അതാണ് ഫഇന്ന ഫഖീഹൻ വാഹിദൻ മുതവരിഅൻ, സൂക്ഷ്മതയുള്ള ഒരു പണ്ഡിതൻ അഷദ്ദു അല ശൈത്വാൻ, പിശാചിന് ഏറ്റവും കഠിന കഠോരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. മിൻ അൽഫി അബിദിൻ, 1000 ആരാധനാ തൽപരരേക്കാൾ. അപ്പൊ പണ്ഡിതൻ ചെയ്യേണ്ട പണി എന്താ? അത് പണ്ഡിതൻ എന്ന ഏത് പണ്ഡിതനും എന്തും, ഏത് പണ്ഡിതനും എന്തും എന്തും ഈ പല സുന്നത്തായ അമലിനേക്കാളും നല്ലത് അതായിരിക്കും. ഇപ്പൊ നാളെ രാവിലെ വില്ലേജ് കൊടുക്കേണ്ട അല്ലെങ്കിൽ പഞ്ചായത്ത് കൊടുക്കേണ്ട ഒരു പള്ളിയുടെ ഒരു എന്തുണ്ട്, എന്താ പറയാ, ഒരു പള്ളിയുടെ ഇതുണ്ട്, പ്ലാനുണ്ട്. ഇയാളെ എഞ്ചിനീയറാണ്, നാളെ രാവിലെ 10 മണിക്ക് കൊടുക്കണം. നല്ല ബുദ്ധിയുള്ള സമയത്ത് തന്നെ പണിയെടുക്കണം. അപ്പൊ അയാൾ ഏഷ്യ നിസ്കരിച്ചിട്ട് വേഗം എന്തിനു അത് റബീനോ ഇല്ല, അയാൾ എന്തിനു പ്ലാനാണ് വരച്ചു. ഷിയാബിനെ പോലെ പോലെ എഞ്ചിനീയർമാരാണ്. പണിയാണ് എടുത്തു, പണിയെടുത്ത് പിന്നെ 12 മണിയായി. പിന്നെ വെയ്യല്ലോ. ഏറ്റവും വലിയ പണി എന്തിന്റെ പണിയാണ്? ബുദ്ധിയുടെ പണി. തളർന്നു. പിന്നെ അയാൾ വേഗം ഒന്നോ രണ്ടോ റക്കായത്ത് നിസ്കരിച്ച് വേഗം കിടന്നുറങ്ങി. പിന്നെ സുബഹിക്ക് എണീറ്റു, അല്ലെങ്കിൽ തഹജ്ജുദ് പോലും നിസ്കരിച്ചില്ല. നേരം വെളുത്ത് പഞ്ചായത്ത് കൊണ്ട് ക്ലിയറാണ്.
മറ്റേ 20 റക്കായത്ത് തറാവീഹ് നിസ്കരിച്ചു. അള്ളാഹിന്റെ അടുക്കൽ വലിയവനാരാ? ഇയാളല്ലേ. ഇയാൾ ചെയ്ത പോലത്തെ സേവനം എത്ര?
ഇതന്നെ നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ മനസ്സിലാക്കും. ഓരോരുത്തരും അവനാണ് പണിയെടുക്കണം, ഓരോരുത്തരും അവനവന്റെ പണിയെടുക്കണം. എന്നിട്ട് അള്ളാഹ് ഇബാദത്ത് എടുക്കും വേണം. ഞാൻ പറഞ്ഞ തറാവീനെ നേരത്തെ ചെയ്യണമെന്നല്ല, അതേ നേരുള്ളെങ്കിൽ അത് ഉപയോഗപ്പെടുത്തുകയും ചെയ്യണം, അത് ഉപയോഗപ്പെടുത്തുകയും ചെയ്യണം. കാരണം ചെയ്യലെന്താ, നിന്നെ കൊണ്ടൊരു പ്രൊഡക്ടിവിറ്റി നിനക്കുണ്ട്, അത് പുറത്തു വരണം. നിസ്കാരം മനസ്സിലായില്ലേ
പറഞ്ഞത്? നിസ്കാരം എന്നെ പറ്റിയും എന്റെയും നിന്റെയും അളവിൽ കേവലം ഒരു പ്രൊഡക്ടിവിറ്റിയുടെ സാധനമല്ല. അത് സ്വഹാബത്തിന് അങ്ങനെയാണ്. നമുക്ക് ഈ കോട്ട വിട്ട നിസ്കാരമേ ഉള്ളൂ, നിസ്കരിക്കണ്ടെന്നല്ല പറയുന്നത്.
അവനവന്റെ പണി മുടക്കരുത്. ഇതെല്ലാം നബിയിലേക്ക് മടങ്ങും, മുത്ത് നബിയിലേക്ക് മടങ്ങും. മനസ്സിലായില്ലേ പറഞ്ഞത്? അതെല്ലാം അള്ളാന്റെ ദീൻ തന്നെയാണ്. ഓരോരുത്തരും അവനവന്റെ പണി ആത്മാർത്ഥമായി എടുക്കുക. ഓരോരുത്തർ പല പണിയുണ്ട്, പലതും ഉണ്ട്. ഒരാൾ പോലീസാകൻ, പോലീസാണോ, അതൊരു അമലാണ്. ഒരാൾ പോലീസാകൽ അമലാണ്. ഹൃദയത്തോടു കൂടെ ഒരാൾ വക്കീലാകൽ അമലാണ്. ഒരാൾ ജഡ്ജിയാകൽ അമലാണ്. ഒരാൾ രാഷ്ട്രീയക്കാരനായാൽ അമലാണ്. കാരണം ജനാധിപത്യ ഭാരതത്തിൽ ഏറ്റവും വലിയൊരു ടൂളാണ് രാജ്യത്തെ നിയന്ത്രിക്കാനും ജനങ്ങൾക്ക് നീതി വെച്ചു കൊടുക്കാനും ഏറ്റവും വലിയ ടൂളാണ് എന്ത്? രാഷ്ട്രീയം. രാഷ്ട്രീയം പോലത്തെ ഒരു അമലില്ല, പക്ഷെ എടുത്തൊരു നേരെ വഴിക്ക് നടക്കണമെന്നേ ഉള്ളൂ. ഓരോന്നും
അവനവന്റെ ഉത്തരവാദിത്വം, ഓരോരുത്തർക്കും ഓരോ ചോയ്സാണ്.
അപ്പൊ ചുരുക്കത്തിൽ പറഞ്ഞാൽ എല്ലാം അങ്ങനെയാണ്. അങ്ങനെയാണ്. ഒരാൾ തറാവി നിസ്കാരത്തിന്റെ ഇടയിൽ നിന്ന് അവസാനത്തെ രണ്ടരക്കാലത്ത് നിസ്കരിക്കാതെ പാഞ്ഞു നോക്കുക. എന്ത്? അയാൾ തൊട്ട് മുന്നേ ചായപ്പൊടിയക്കാരനാണ്. ഇവർക്കൊക്കെ ചായ മര്യാദക്ക് കൂലി വാങ്ങിയാലും വേണ്ടില്ല, അയാൾ നാടൻ പാല് വാങ്ങിച്ച് നല്ല ചായ ഉണ്ടാക്കി കൊടുക്കും. മറ്റത് നാടൻ പാലല്ല. എങ്കിൽ ഇവർ തറാവി നിസ്കരിച്ച് ഇറങ്ങി വരുമ്പോ
അവസാനത്തെ രണ്ടരക്കാറ്റ് പിന്നെ അയാൾ ഒറ്റയ്ക്ക് നിസ്കരിക്കുകയാണ്. ഇയാൾക്ക് ആ രണ്ടരക്കാറ്റ് കൂടാൻ കഴിഞ്ഞില്ല. കാരണം ആ രണ്ടരക്കാറ്റ് കഴിഞ്ഞാൽ പിന്നെ ആളുകൾ ഇറങ്ങി വരുമ്പോ എന്തില്ല, ആ മമത ചായയോ, ആ ചായ അതിന് വേണ്ടി ഇയാൾ എന്തൊഴിവാക്കി? രണ്ടോ നാലോ റക്കാത്തിന് ജമാഅത്ത് ഒഴിവാക്കി. ഇനി ഇവരൊക്കെ പോയിട്ട് അയാൾ ഒറ്റയ്ക്ക് നിസ്കരിക്കും.
നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലായോ? അതുകൊണ്ട് നന്മ ഉണ്ടായി. ആ ഇറങ്ങി വരുന്ന നൂറുകണക്കിന് ആളുകൾക്ക് എന്തുണ്ട്? സന്തോഷം, റാഹത്തായി. ഏറ്റവും വലിയ നന്മ എന്താ? സുറൂറുൻ തുദ്ഖിലു ഫീ ഖൽബിൽ മുഅ്മിനി, ഒരു മുഅ്മിനായ മനുഷ്യന്റെ ഖൽബിലേക്ക് ഇട്ടുകൊടുക്കാൻ കഴിയുന്ന ഒരു സന്തോഷത്തെക്കാൾ വലിയ അമലില്ല മുസ്തഫ നബി
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
രണ്ടാൾ തമ്മിൽ തർക്കിച്ചു, രണ്ടാൾ തമ്മിൽ പ്രശ്നത്തിലായി. മഹല്ലിൽ നമ്മൾ നോമ്പ് തുറന്നപ്പോഴാണ് അറിഞ്ഞത് രണ്ടാൾ തമ്മിൽ പ്രശ്നമാണ്. അപ്പൊ തറാവീഹ് നോമ്പ് തീർക്കാന്ന് വിചാരിച്ച് നമ്മൾ മഹലിന്റെ പ്രസിഡന്റിനെ സെക്രട്ടറിനെ ഉത്തരവാദിത്തപ്പെട്ട ആൾ കൂടിപ്പോയി. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞും പറഞ്ഞും അപ്പോഴത്തിന് അന്നത്തെ തറാവീനെ മുടങ്ങി. 11 മണിയായി. തറാവീന് പോയാലൊക്കെ നിസ്കരിച്ചും കിടന്നുറങ്ങിച്ചും ഇവർക്ക് ഇവിടുന്ന് പോകാൻ കഴിഞ്ഞില്ല. ഇനി അവർക്ക് തളർന്നിട്ട് തറാവീഹ് നിസ്കരിക്കാനോട്ട് വയ്യ. അന്നൊരു തറാവീഹ് നിസ്കരിച്ചില്ല. പക്ഷെ എന്തുണ്ടായി? രണ്ട് പൊരക്കാർ തമ്മിലുള്ള പിണക്കം പറയ കുട്ടി അവസാനിച്ചു. മനസ്സിലായില്ലേ പറഞ്ഞത്? നിസ്കാരത്തെക്കാളും നോമ്പിനേക്കാളും വലിയ അമല് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു എന്ന് പറഞ്ഞപ്പോൾ മുസ്തഫ നബി ചോദിച്ചപ്പോൾ മുസ്തഫ നബിയോട് ആവശ്യം പറഞ്ഞു നബിയെ, അൽ ഇസ്ലാഹു ബൈനന്നാസ്, ജനങ്ങൾക്കിടയിൽ രമ്യത ഉണ്ടാക്കുക, അവർ തെറ്റിയവരെ കൊണ്ടുവന്നിട്ട് നന്നാക്കുക, തെറ്റ് തീർക്കുക. തറാവീഹ് നിസ്കരിക്കാനേ കഴിഞ്ഞില്ല. നമ്മൾ തറാവീഹിന് മുമ്പ് ഓടാന്ന് വിചാരിച്ച ചില വിഷയത്തിന് കഴിയില്ല.
ഓരോരുത്തരും അള്ളാഹുവിന്റെ വജഹിന് വേണ്ടി ചെയ്യുന്ന അമലുകളാണ് എല്ലാം. ഒരു എല്ലാം കൂടി ഒരു കോലത്തിലാക്കിയിട്ട് ഒരച്ചിലിട്ട് വാർക്കലല്ല. അള്ളാഹുവിന്റെ ദീന് എന്നാ അതൊക്കെ ചെയ്യുകയും വേണം, ഒക്കെ നന്മയുമാണ്. കാര്യങ്ങളൊക്കെ ഉൾക്കൊണ്ട് യഥാർത്ഥമായി നല്ലവരായി അള്ളാഹുവിന്റെ പൊരുത്തമാണ്. ഇനെല്ലാം മുഹമ്മദിയത്തിനെ ബഹുമാനിക്കണം, മുഹമ്മദിയത്തിനെ ബഹുമാനിക്കണം. മുത്ത് മുഹമ്മദ് മുസ്തഫ തങ്ങളെ ബഹുമാനിക്കണം, മുഹമ്മദിയത്തിനെ ബഹുമാനിക്കണം. അതാണ് അള്ളാഹു തആല തൗഫീഖ് തരട്ടെ.